കൂൾ ലിപ്പ് വെക്കുന്നവര്, ഹൻസ് വെക്കുന്നവര്, മറ്റേ ഇല്ലേ എന്തുവാ ബംഗാളികൾ കൊണ്ടുവന്നൊരു വരി പുയില് കൊടുത്ത സാമാനം, ചുണ്ടിനടി കയറ്റുന്ന എല്ലാ സാമാനവും വെക്കുന്നവരെല്ലാവരും ഒന്ന് കാണുക. എസ്പെഷ്യലി എന്റെ കൂട്ടുകാരന്മാര്. എനിക്ക് നിന്റെ അടുക്കൊന്നും പറയാൻ വയ്യ. അത് ഓരോരുത്തരുടെ പേര് പറഞ്ഞാൽ അത് ഇൻസൾട്ട് ആവും അവർക്ക്. അതുകൊണ്ടാണ് അവരുടെ പേര് പറഞ്ഞത്. എന്റെ ഒരുമാതിരിപ്പെട്ട ഫ്രണ്ട്സ് എല്ലാം വെക്കുന്നതാണ്. എനിക്ക് നിങ്ങളുടെയൊക്കെ പറയാനുള്ളതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, നീയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്ലൈമർ പറയുകയാണ്, കള്ളുകൂടിയൊക്കെ എല്ലാ ലഹരി വസ്തുക്കളും ആരോഗ്യത്തിന് ഹാനികരമാണ്. രണ്ടെണ്ണം അടിച്ചാലും കുഴപ്പമില്ല, ഈ കോപ്പിന്റെ ഉപയോഗം നിർത്താനേ ഞാൻ പറയത്തുള്ളൂ. ഡോക്ടർ അതൊന്ന് കേൾക്കാം.
നിങ്ങൾ കൂൾ ലിപ്പ് എന്നുള്ളൊരു സാധനം കേട്ടിട്ടുണ്ടോ? പല പരസ്യങ്ങളിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ റിലേറ്റീവ്സോ ആരെങ്കിലും ഉപയോഗിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ടോ? വളരെയധികം ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കൂൾ ലിപ്പ്.
இப்போ சோம்பேறித்தனமா இருந்தா கூட ஒரு கூலி பொண்ணு போட்டா புஷ்ஷுன்னு ராக்கெட் மாரி போவானுங்க ப்ரோ.
கூலிப்லாம் இல்லைனா செத்துருவோண்ணா நாங்கள்.
அம்மா அப்பா பல்ல கூலி இப்போ வந்து.
காலைல தூங்கி அந்த டம் கூலி போட்டு தான் நான் பாத்ரூமே போவேன். அப்போ தான் நான் பாத்ரூம் ஃப்ரீயாக வரும்.
தண்ணி அடிச்சானா வாசம் வந்துடும், தம் அடிச்சானா வாசம் வந்துடும். இதுல வாசமே தெரியறது இல்ல. அந்த பையன் உட்காந்துட்டே இருக்கான், எதுவுமே பேச மாட்டேங்கிறான், அப்படியே இருக்கான் அப்படின்னு அவன் பிரச்சனை இல்லைன்னு நினைச்சிட்டு இருந்தா அவன் வேற ஏதோ ஒன்று வாயில வச்சுட்டு உட்காந்துட்டு இருக்கான்.
ഈ കൂൾ ലിപ്പ് ഒരു കൂളായിട്ടുള്ളൊരു സാധനമാണോ അതോ ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണോ? ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കാരണം നമ്മുടെ ഒരു ജനറേഷനിൽ തന്നെ നമ്മൾ പുകവലി അഡിക്റ്റ് ആയിരുന്നു പണ്ട്. ഇപ്പം ടൊബാക്കോ ഇല്ല, അതുപോലെ പുക വലിക്കാത്ത ഒരു സാധനമെന്ന് പറഞ്ഞിട്ടാണ് കൂൾ ലിപ്പ് ഇറങ്ങിയിരിക്കുന്നത്. ഈ കൂൾ ലിപ്പ് ശരിക്കും ഒരു സൈലന്റ് കില്ലറാണ്. അതായത് നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കാം. അപ്പൊ എന്താണ് കൂൾ ലിപ്പ് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇതെങ്ങനെയാണ് ഇത്ര ട്രെൻഡിങ് ആയെന്നറിയൂ? ഈ കൂൾ ലിപ്പ് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കവറുകളിലാണ് വരുന്നത്, വളരെ വില കുറവാണ്. അതുപോലെ തന്നെ മിക്ക ആളുകളും യൂസ് ചെയ്യുവാണ്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അവർ പറയും ഇത് സിഗരറ്റ് വലിക്കുന്ന പോലെ സൈഡ് എഫക്റ്റ് അല്ല. ഒത്തിരി പാടുപെട്ടാണ് സിഗരറ്റ് വലിയുടെ കുറെ ക്യാമ്പയിനും ഒക്കെ നടത്തി ഇപ്പൊ പുകവലി കുറച്ച് കുറഞ്ഞു കുറഞ്ഞു വന്നതാണ്. അപ്പോഴാണ് ഒരു പുകവലിക്കാത്ത ഒരു ചൂവിങ് ടൊബാക്കോ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഇത് ഇറങ്ങിയിരിക്കുന്നത്. അവർ പറയുന്നത് പുകവലി പോലെ അത്രയും ഡേഞ്ചറസ് അല്ല എന്നൊക്കെ പറഞ്ഞാണ് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഇതിനധികം വീണു പോവുകയാണ്. കാണാൻ വളരെ രസമാണ്. ഹൈ ലെവൽ ഓഫ് നിക്കോട്ടിൻ ഉള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് ഹൈ എനർജി കിട്ടും. അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മൾ അഡിക്റ്റ് ചെയ്യും. ഇതിനകത്ത് ധാരാളം ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഫ്ലേവറും ഈ ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടി പല കെമിക്കൽസും ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതല്ല. നിക്കോട്ടിനാണെങ്കിൽ ഹൈ എമൗണ്ട് ഉണ്ട്. ഇപ്പം നമ്മൾ സ്മോക്ക് ചെയ്യുന്നതിനേക്കാട്ടും നിക്കോട്ടിൻ ഈ കൂൾ ലിപ്പ് ഉപയോഗിച്ചാൽ നമ്മുടെ രക്തത്തിലോട്ട് ഇറങ്ങും. കാരണം അത് ചുണ്ടിൻ്റെ അടിയിലാണ് വെക്കുന്നത്. ചുണ്ടിൻ്റെ അടിയിൽ എന്ത് വെച്ചാലും വളരെ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഷുഗർ കുറഞ്ഞു കഴിഞ്ഞാൽ ചുണ്ടിൻ്റെ അടിയിൽ പഞ്ചസാര വെച്ച് കൊടുക്കാനായിട്ട് പറയുന്നത്. മുട്ടായി കഴിക്കുന്നതിനെക്കാട്ടും ഫാസ്റ്റായിട്ട് അത് അബ്സോർബ് ആവും. അപ്പോൾ ഇതൊട്ടും കൂളല്ലാത്ത വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പേര് മാത്രമാണ് കൂൾ ലിപ്സ്. ഇപ്പൊ യങ്ങർ ഓഡിയൻസിനെ വളരെയധികം അട്രാക്ട് ചെയ്യാനുള്ള ഫ്ലേവേഴ്സുകളും അതുപോലെ പാക്കേജുകളും ഒക്കെയാണ് ഇത് ഇറക്കുന്നത്. അതുപോലെ ഇത് കോളേജുകളിലും ഇതുപോലെ സ്കൂളുകളിലുമാണ് ഇത് ട്രെൻഡിങ് ആക്കുന്നത്. ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ നീ ഒരു ആണല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ ഇതിനെ മറ്റുള്ളവരെ കൊണ്ട് ഉപയോഗിപ്പിക്കുന്നത്. അപ്പൊ അവർ വിചാരിക്കും ഒരു ചെറിയ പാക്ക്
ആണല്ലെന്ന് ആണും ഈ കൂളോട് യാതൊരു ബന്ധവുമില്ല. ആണാണെന്ന് മനസ്സിലാക്കാൻ വേറെ പല കാര്യങ്ങളുണ്ട്. അതെനിക്കൊരു ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള കുറെ കിഴപിടിച്ച കൂട്ടുകാരന്മാരാണ് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. എന്തുവാ നമ്മുടെ ഒന്നും കൂട്ടുകാരന്മാരൊക്കെ അവന്മാർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളെടുക്കുന്ന റെക്കമെൻഡ് ചെയ്യാറില്ല, ഇത് ഉപയോഗിക്കണം ഉപയോഗിക്കേണ്ട അങ്ങനെ പറയില്ല. കഴിവതും അവന്മാർ പറയുന്നത്, എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞ് ഉപയോഗിക്കരുതെന്ന് തന്നെ. പക്ഷെ എനിക്ക് അവന്മാരൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്ത് ഇത് ഉപയോഗിക്കരുതെന്ന്. അവരുടെ പേര് പറയുന്നതൊക്കെ ഭയങ്കര മോശമാണ്. കൂടെ നിൽക്കുന്നവന്മാരൊക്കെ പേര് പറയുന്നുണ്ട് ഭയങ്കര പുകഴ്ത്തരാ. അല്ലെങ്കിൽ ഞാൻ പറയായിരുന്നു. എനിക്ക് നിങ്ങളുടെയൊക്കെ ഒരു കാര്യമാണ് പറയാനുള്ളത്. നിങ്ങളെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയാം ഈ വീഡിയോ എല്ലാം ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളൊക്കെ എപ്പോഴും പറയുന്ന കാര്യങ്ങൾ, ഈ സാമാനം മാത്രം നീ ഒന്നും ഉപയോഗിക്കരുത്. എനിക്കറിയാവുന്ന ഒരു 3 പേര് ഈ സാമാനം, അവർ സിഗരറ്റ് വലിയില്ല, കള്ളുകൂടിയൊക്കെ ഭയങ്കര കുറവാണ്. പക്ഷെ എങ്കിൽ ഈ സാധനം എപ്പോഴും പോലീസ് പിടിക്കത്തില്ല, വണ്ടി ഓടിക്കാം, കുഴപ്പമൊന്നുമില്ല. എടാ ഞാൻ ഭയങ്കര പോസ്റ്റാണ്, വീട്ടിൽ പോസ്റ്റായിട്ട് ഈ സാധനം വെച്ചാൽ പോസ്റ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുവാ, ഭയങ്കര ഗംഭീര പോസ്റ്റൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഇതെടുത്ത് വെക്കുമ്പോൾ അതിന്റെ ഉന്മാദം കിട്ടും. എനിക്കറിയത്തില്ല, ഞാൻ വെക്കാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല ഉന്മാദം വല്ലതും കിട്ടുമോ കിട്ടത്തില്ലെന്ന് അറിയത്തില്ല. പക്ഷെ ആ ഉന്മാദം ഒന്നും ഒത്തിരി നാളൊന്നും അനുഭവിക്കാൻ പറ്റത്തില്ല. നേരത്തെ ഒരു പോക്കെടുത്ത് മണ്ടയ്ക്കോട്ട് പോകാൻ പറ്റും. ബാക്കിയും കൂടെ ഒന്നൊന്ന് നോക്കാം. നിങ്ങൾ കഴിവത് ഇത് ഉപയോഗിക്കരുത്. എനിക്ക് അതേ ഉള്ളൂ നിങ്ങളൊക്കെ പറയും. എൻ്റെ കൂട്ടുകാരന്മാരിടയ്ക്കാണ് പറയുന്നത്. പിന്നെ ബാക്കിയുള്ള ഓഡിയൻസും കൂടെ ആണോ എനിക്ക് നിങ്ങളൊക്കെ പറഞ്ഞ ചിലർ പറയും നീ ആരാടാ പറയുന്നത് നിൽക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചു പറയാൻ വാക്കുകളൊന്നുമില്ല. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ തന്നെ കൊള്ളാം. പിന്നെ എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ നിർബന്ധിക്കടാ ഉപയോഗിക്കരുത്.
പലതരത്തിലുള്ള പ്രശ്നം ഉണ്ടാവും. ഇതവിടെ ഇരുന്ന് ഈ കൂൾ ലിപ്പ്, നമ്മുടെ ലിപ്പ് വളരെ സോഫ്റ്റ് ആണ്, നമ്മുടെ മ്യൂക്കോസ, അത് ഗമ്മിനെ ഡേഞ്ചർ ആക്കും, ടീത്തിനെ ദ്രവിപ്പിക്കും. ഈ ഹാംഫുൾ കെമിക്കൽസ് അവിടെ ഇരുന്നിരുന്നിരുന്ന് അത് ക്യാൻസർ ഉണ്ടാവും. ആദ്യം പ്രീ ക്യാൻസറസ് ലീഷനാണ് ഉണ്ടാവുന്നത്. നമ്മുടെ ചുണ്ടിനെ ആക്ച്വലി നമ്മൾ 8 ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ എവിടെയാണോ വെക്കുന്നത് അവിടെ തന്നെ വരണമെന്നില്ല. ആ ഏതെങ്കിലും ഒരു ഭാഗത്ത് തൊലിയുടെ കളർ ചേഞ്ച് ചെയ്ത് തുടങ്ങുന്നുണ്ടെങ്കിൽ അത് ഡേഞ്ചറസ് ആയി കഴിഞ്ഞു, കാർസിനോജനിക് ആയി ക്യാൻസർ ഉണ്ടായി. കാരണം വളരെ പാടാണ് പിന്നെ ഈ വായിലകത്തുള്ള ക്യാൻസർ ട്രീറ്റ് ചെയ്യാൻ. വായിക്കകത്ത് മാത്രമല്ല, ത്രോട്ടിൽ, ഈസോഫാഗസിലും ഈ ക്യാൻസർ ഉണ്ടാവും. അതുപോലെ ഈ നിക്കോട്ടിന്റെ അളവ് വളരെ ഹൈ ആയതുകൊണ്ട് ഹൃദയത്തിന്റെ മിടിപ്പ് കൂടും, ബ്ലഡ് പ്രഷർ കൂടി നിൽക്കാം. അതുപോലെ അവർക്ക് കുറെ നാൾ കഴിയുമ്പോൾ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഉണ്ടാവും. അപ്പൊ അതും പ്രശ്നമാണ്. ഇപ്പൊ എന്തുമാത്രം പ്രോബ്ലമാണ് ചെറിയൊരു സന്തോഷത്തിന് വേണ്ടി ലഭിക്കുന്ന ആലോചിച്ച് നോക്കി. അതും കുറച്ച് നാളെ ആ സന്തോഷം കിട്ടുകയുള്ളൂ. കുറച്ച് നാൾ കഴിയുമ്പം ആ സന്തോഷം മാറിയിട്ട് ഡിപ്രഷനോട്ട് മാറും. കാരണം നിക്കോട്ടിൻ അഡിക്ഷൻ അങ്ങനെയാണ്. ആദ്യത്തെ ഒരു ഹൈ ലെവൽ ഉണ്ടാവും, പിന്നെയും ചിലപ്പോൾ ഹൈ ലെവൽ കിട്ടും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ലെവൽ അങ്ങ് താന്ന് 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 വരും. നമ്മുടെ നോർമലായിട്ടുള്ള ഒരു കാര്യം ചെയ്യണമെങ്കിൽ നിക്കോട്ടിൻ ഇല്ലാതെ പറ്റാതെ, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നം വരും. നമുക്കൊരു കാര്യം പഠിക്കാൻ പറ്റില്ല, പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ തന്നെ കള്ളത്തരം ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാവും. അങ്ങനെ പല പ്രശ്നങ്ങളും നിക്കോട്ടിൻ അഡിക്റ്റ് ആയ ഉണ്ടാവും. പല തെറ്റിദ്ധാരണകളും ഇതിനെക്കുറിച്ച് നടക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നത് സേഫർ ദാൻ സ്മോക്കിംഗ് എന്നാണ്. കംപ്ലീറ്റ്ലി തെറ്റാണ്. Direct exposure of tobacco chemical ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗംസിലോട്ട് വളരെ വേഗത്തിൽ ഇറങ്ങുകയും ഇത് സ്മോക്ക് ഇൻഹേൽ ചെയ്യുന്നതിനെക്കാട്ടും ഡേഞ്ചറസ് ആണ്. ഇത് അഡിക്റ്റീവ് അല്ല എന്ന് പറയുന്നുണ്ട്. കൂൾലിപ്പിൻ്റെ അകത്ത് കോൺസെൻട്രേറ്റഡ് നിക്കോട്ടിനായിട്ടുള്ളത് കൊണ്ട് അത് സാധാരണ സ്മോക്കിനെയും കാട്ടും കൂടുതൽ അഡിക്റ്റീവ് ആണെന്ന് മനസ്സിലാക്കുക. ഇനി അത് ട്രെൻഡിയാണ്, അതുപോലെ ഹാംലെസ് ആണ്, എല്ലാവരും ഉപയോഗിക്കുന്നു, നമുക്ക് ഉപയോഗിക്കാന്ന് പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ കണ്ണി നോക്കി പറയുക, എനിക്ക് വേണ്ട, ഇത് ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് അതിനുള്ള വിവരമുണ്ട്, ഞാനൊരു ലോങ് ടൈം ആയിട്ടുള്ളൊരു ജീവിതമാണ് കരുതുന്നതെന്ന് അവൻ്റെ മുഖത്ത് നോക്കി പറയാനായിട്ടുള്ളൊരു ധൈര്യം കാണിക്കുക. കൂൾലിപ്പ് ഒഴിവാക്കേണ്ടതാണ് നിർബന്ധമായിട്ടും. കാരണം ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ പ്രശ്നമാണ്. ഫസ്റ്റ് യൂസ് തന്നെ തടയണം. ഫസ്റ്റ് യൂസ് തടയണമെങ്കിൽ ഇതുപോലുള്ള അവയർനെസ്, ഞാൻ പറഞ്ഞ ഈ വീഡിയോ ധാരാളം ആളുകളിലോട്ട് എത്തിച്ചു കൊടുക്കുക, കുട്ടികളെ കാണിച്ചു കൊടുക്കുക നിർബന്ധമായിട്ടും. ഇങ്ങനെയുള്ള സാധനങ്ങൾ വളരെ ഡേഞ്ചറസ് ആണ്, ഭാവിയിൽ നിങ്ങളുടെ ജീവിതം തന്നെ തകർത്തു കളയാം എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി അഥവാ അഡിക്റ്റ് ആണെങ്കിൽ അവരൊരു കൗൺസിലറിൻ്റെ അടുത്ത് എത്തിക്കുകയോ, നിക്കോട്ടിൻ റീപ്ലേസ്മെന്റ് ചൂയിങ് ഗം ഒക്കെ അവൈലബിൾ ആണ്, NRTs എന്നൊക്കെ പറയും. അതിന് പാച്ചസ് ഉണ്ട്, അതിന് ഗം ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് സാധനം. അതെല്ലാം കറക്റ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ പതുക്കെ അതിൽ നിന്ന് മാറാൻ പറ്റും. ഈ സാധനം അല്ലാതെ നിക്കോട്ടിൻ ചൂയിങ് ഗം വെച്ച് നമുക്ക് പതുക്കെ മാറ്റാനായിട്ട് പറ്റും. അപ്പൊ അത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക.
അത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങളൊക്കെ പറയാൻ. നീയൊക്കെ ഈ സാമാനം വലിച്ചു കയറ്റി കഴിയുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും ഒന്നും അറിയത്തില്ല. ഒന്ന് രണ്ടെണ്ണത്തിന്റെ ചുണ്ട് പൊട്ടിയതും അല്ലെങ്കിൽ ഇത് വെച്ചോണ്ടാണെന്ന് അറിയത്തില്ല, അത് ചുണ്ട് പൊട്ടിയത് കുറച്ചാൾ വെച്ചപ്പം ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെക്കാതിരിക്കാൻ പറ്റത്തില്ലെന്നാ ഇവന്മാര് പറഞ്ഞോളൂ. എനിക്ക് കിട്ടിയൊരു അറിവ് ഇങ്ങനെ തന്നെ, നിങ്ങൾ കഴിവത് ഈ കോപ്പ് വെക്കാതിരി. ഇത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നീയൊക്കെ എന്താ പറയുന്നേ, കുറച്ച് നാളത്തേക്കൊക്കെ ജീവിച്ചിരിക്കും, പിന്നെ നരകിച്ച് പുരു അഴിച്ച് ചാവേണ്ടി വരും. അതിനേക്കാട്ടിലും ഭേദം വെക്കാതിരിക്കുന്നതാ. ഈ സാമാനമൊക്കെ ഉണ്ടല്ലോ, ഈ സാമാനത്തിന്റെ കവറ് പൊട്ടിക്കുമ്പോൾ തന്നെ അവിടെ എടാ മൂന്നെണ്ണം നാലെണ്ണം അവിടെ എനിക്ക് രാത്രി വെക്കണ്ട, എനിക്ക് ബാത്റൂമിൽ പോകുമ്പോൾ ഇത് വെക്കുവാണെന്നുണ്ടെങ്കിൽ നല്ലതാ. എന്ത് കാര്യത്തിനാടാ പുഴുത്ത് ചാവത്തേ ഉള്ളൂ ഈ സാമാനമൊക്കെ വെക്കുവാണെന്നുണ്ടെങ്കിൽ. അതിനേക്കാളും നല്ലത് വേറെ ഒന്നും പറയാതിരിക്കുന്നത് തന്നെ നല്ലത്.